നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. തുടക്കത്തിൽ പാകിസ്ഥാൻ, പിന്നീട് തുർക്കിയിൽ, ഏറ്റവും ഒടുവിലാകട്ടെ ഇപ്പോൾ ചൈനയിലും അത് സംഭവിച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ എതിരാളികളായ ആരൊക്കെയുണ്ടോ അവിടങ്ങളിലൊക്കെ തന്നെ അതിഭീകരമായ ഭൂകമ്പമാണ് പിടിച്ചുലയ്ക്കുന്നത്. ഇത് യാദർശികമായി സംഭവിക്കുന്നതാണോ? പ്രത്യേകിച്ച് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നിരന്തരമായി, എന്തിനേറെ പറയുന്നു, ഇന്നലെ പോലും തുർക്കിയെ പിടിച്ചു കുലുക്കുകയാണ് റിക്ടർ സ്കെയിലിൽ 6.5 രേഖപ്പെടുത്തിയ കൊടും ഭൂകമ്പം. ഇന്ന് നെറ്റിസണിൽ ഏറ്റവും അധികം ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നതും ഈ വിഷയമാണ്. മെയ് 15 മുതൽ മെയ് 20 വരെയുള്ള സമയങ്ങളിൽ, കൃത്യമായി പറഞ്ഞാൽ മെയ് 23 വരെ പലയിടങ്ങളിലായി പല സമയങ്ങളിലായി ഇത്തരത്തിലുള്ള ഭൂകമ്പങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെയുള്ള പ്രകമ്പനങ്ങൾ റെക്കോർഡ് ചെയ്യപ്പെടുന്നു. ഇത് ഇന്ത്യ നടത്തുന്ന ആണവ പരീക്ഷണമാണോ? ഇന്ത്യയുടെ പങ്ക് ഇതിനുള്ളിലുണ്ടോ? ഈ ചോദ്യമാണ് സോഷ്യൽ മീഡിയ വലിയ തോതിൽ ഉയർത്തുന്നത്. അതിനുള്ള കൃത്യമായ മറുപടി ഇതിനു മുൻപ് നടത്തിയിരിക്കുന്ന സിന്ദൂർ തിരിച്ചടിയിൽ ഇന്ത്യ ആണവായുധം ഉപയോഗിച്ചിട്ടുണ്ടോ, ആണവായുധങ്ങൾ മറുപടി നൽകിയിട്ടുണ്ടോ, അതൊക്കെ തന്നെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിയും നൽകി കഴിഞ്ഞിരിക്കുന്നു. ആണവായുധ ഭീഷണികൾക്ക് ഇന്ത്യ ഭയപ്പെടില്ല എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെയായിരുന്നു ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി 3 സേനകൾക്കും സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള അവസരം തന്നെയാണ് നൽകിയിരിക്കുന്നത്. അവർ ഒരുക്കിയ കെണിയിൽ പാകിസ്ഥാൻ മുട്ടുമടക്കിയെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി 9 ഭീകര കേന്ദ്രങ്ങളിലായി 22 മിനിറ്റ് കൊണ്ടാണ് ഇന്ത്യ ആക്രമണം നടത്തി തിരിച്ചു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് പിന്നിൽ എങ്ങനെയാണ് ഈ നീക്കങ്ങൾ പൂർണ്ണമായും ഏകോപിപ്പിച്ചത്, അതിന് മറ്റേതെങ്കിലും തരത്തിലുള്ള സഹായങ്ങളുണ്ടായോ, ഈ പറയുന്ന ആണവ ഭീഷണി അത് ശരിയാണോ എന്നുള്ള ചോദ്യം പലരും ഉയർത്തുന്നുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന് ധീരവും അതുപോലെ വളരെ കൃത്യവുമായ സൈനിക തിരിച്ചടിയാണ് ഇന്ത്യൻ സായുധ സേനയുടെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. അന്ന് ഇന്ത്യക്കെതിരെ ആരൊക്കെ തിരിഞ്ഞു, പാകിസ്ഥാനെ കൂടാതെ തുർക്കിയും ചൈനയും എന്തൊക്കെ ചെയ്തു, അത് നമുക്ക് വളരെ വ്യക്തമായി അറിയാവുന്നതാണ്. അങ്ങനെയുള്ള ഈ 3 രാജ്യങ്ങളും പലയിടത്തായി അടുത്തിടെ തുടർച്ചയായ ഭൂകമ്പങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. ശത്രുവിൻ്റെ മണ്ണിൽ ഭൂകമ്പങ്ങൾ ഉണ്ടാകുമ്പോൾ ഏവരും ചോദിക്കുന്ന കാര്യം, ഇത് പ്രകൃതി ദുരന്തമാണോ, യാദർച്ഛികമായി സംഭവിച്ചതാണോ, അതോ മനുഷ്യനിർമ്മിതമായ ഒരു പ്രകമ്പനം തന്നെ സൃഷ്ടിച്ചതാണോ? കാരണം ഇന്ത്യ തേടുന്ന ഭീകരരൊക്കെ തന്നെ വിദേശ രാഷ്ട്രങ്ങളിൽ, പ്രത്യേകിച്ചും കാനഡയിലും അതുപോലെ തന്നെ പാകിസ്ഥാന്റെ ഉൾപ്രദേശങ്ങളിലുമൊക്കെ കൊല്ലപ്പെടുന്ന സംഭവങ്ങൾ, നേരത്തെ അഫ്ഗാനിസ്ഥാനിലുമൊക്കെ തന്നെ കൊല്ലപ്പെട്ട സംഭവങ്ങൾ, ലോകത്തിന്റെ ഏത് കോണിൽ പോയി ഒളിച്ചാലും അവരെയൊക്കെ തന്നെ അജ്ഞാതർ വേട്ടയാടി കൊലപ്പെടുത്തുന്നു. അവരുടെ യാതൊരുവിധ തെളിവും ഒരു വിവരവും പിന്നീട് പുറത്തു വരുന്നുമില്ല. ഇതൊക്കെ തന്നെയാണ് ഇത്തരത്തിലുള്ള യാദർശിക സംഭവങ്ങളിൽ വളരെയധികം സംശയം തോന്നിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ശത്രു മേഖലയിൽ ഭൂകമ്പ ആഘാതങ്ങൾ ഉണ്ടായപ്പോൾ അത് ഇന്ത്യയോട് കളിച്ചതിൻ്റെ പരിണിത ഫലമാണോ എന്ന് സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളിലൂടെയും ഇന്റർനെറ്റിലും പലരും കുറിക്കുന്നത്. ഇന്ത്യ വിരുദ്ധ പ്രസ്താവനകളിൽ പാകിസ്ഥാനെ നയതന്ത്രപരമായും സൈനികപരമായും പിന്തുണയ്ക്കുന്ന രാജ്യമായ ചൈനയിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച രാവിലെ 4.5 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമാണ് ഉണ്ടായത്. യുനാൻ പ്രവിശ്യയിലാണ് ഇതിൻ്റെ പ്രഭവ കേന്ദ്രമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ത്യൻ സമയം രാവിലെ 6:29 ഭൂകമ്പം സംഭവിച്ചു. എന്നാൽ വലിയ തോതിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ല, ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ ഈ സമയം അത് ശ്രദ്ധിക്കപ്പെടാതെ പോയിട്ടുമില്ല. അതിനൊരു ദിവസം മുൻപായിരുന്നു പാകിസ്ഥാനെ പിന്തുണയ്ക്കുകയും കശ്മീരിലെ ഇന്ത്യൻ നയത്തെ വിമർശിക്കുകയും ചെയ്യുന്ന തുർക്കിയിൽ 5.1 തീവ്രത രേഖപ്പെടുത്തിയ ഒരു ഭൂചലനമുണ്ടായത്. ഒരാഴ്ചയ്ക്ക് മുന്നേ അങ്കാറയിലുടനീളം ഈ ഭൂകമ്പം അങ്ങനെ അനുഭവപ്പെട്ടു. എന്നാൽ ചൈനയിലുണ്ടായതുപോലെയല്ല, അതിലും കൂടുതൽ മാരകമായൊരു ഭൂചലനം തന്നെയാണ് അവിടെ ഉണ്ടായത്. വലിയ തോതിലുള്ള രാഷ്ട്രീയ വിള്ളലുകൾ ഭൂമിയെപ്പോലെ തന്നെ കുലുങ്ങുന്നതായി തോന്നുന്നുണ്ട്. എന്നിരുന്നാലും സംശയാസ്പദമായ ഒരു രീതി പാകിസ്ഥാനിൽ നിന്നും ഉയർന്നു കേട്ടു. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിൽ തുടർച്ചയായി ഭൂകമ്പങ്ങൾ സാക്ഷ്യം വഹിക്കുകയാണ് പാകിസ്ഥാനും. പ്രത്യേകിച്ച് ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഭീകര ക്യാമ്പുകൾ തകർത്തെറിയുകയും പാകിസ്ഥാന്റെ വ്യോമതാവളങ്ങൾ ആക്രമിക്കുകയും ചെയ്ത ഒരു കൃത്യമായ സൈനിക ആക്രമണത്തിന് പിന്നാലെ ഇങ്ങോട്ട് അത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. തിങ്കളാഴ്ച പഞ്ചാബ് പ്രവിശ്യയിൽ 4.6 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമാണ് ഉണ്ടായത്. മെയ് 10-ാം തീയതി ഉണ്ടായ രണ്ട് ഭൂകമ്പങ്ങൾക്ക് പിന്നാലെ 5 ദിവസത്തിനുള്ളിൽ മൂന്നാമത്തെ ഭൂകമ്പമായി ഇത് രേഖപ്പെടുത്തി. ഈ ഭൂകമ്പങ്ങൾ കെട്ടിടങ്ങളെ മാത്രമല്ല ഇന്റർനെറ്റ് ശൃംഖലകളെ പോലും തകിടം മറിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഭൂകമ്പങ്ങൾക്ക് പിന്നിൽ ഭൂഗർഭ ആണവ പ്രവർത്തനങ്ങൾ തന്നെയാണോ എന്നുള്ള സംശയം പലരും ചോദിക്കുന്നുണ്ട്. ഇന്ത്യൻ വ്യോമാക്രമണങ്ങളിൽ നിന്നുള്ള നാശനഷ്ടങ്ങൾ ഇതിന് കാരണമായി മാറിയിട്ടുണ്ടോ എന്നും പലരും ചോദ്യമുന്നയിച്ച് രംഗത്ത് വരുന്നുണ്ട്. ഇത് പ്രകൃതിയല്ല കർമ്മമാണെന്നാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ത്യയുടെ ശത്രുക്കളായി കാണപ്പെടുന്ന രാജ്യങ്ങളിൽ ആവർത്തിച്ചുള്ള ഭൂകമ്പ പ്രവർത്തനങ്ങളുടെ രീതി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പലരും കുറിക്കുന്നത് ഇങ്ങനെയാണ്. രാവിലെ ചൈനയിൽ 4.5 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം, തലേ ദിവസം രാത്രി തുർക്കിയിൽ 5.1 രേഖപ്പെടുത്തിയ ഭൂകമ്പം, ഒന്ന് രണ്ടാഴ്ചകൾക്കിടയിൽ പാകിസ്ഥാനിൽ ഏകദേശം 4 തീവ്രത രേഖപ്പെടുത്തിയ ഒന്നിലധികം ഭൂകമ്പം. ഈ രാജ്യങ്ങളൊക്കെ ഇന്ത്യക്കെതിരെ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്നു. അതിനെ യാദർശികമായി നമുക്ക് പറയാൻ സാധിക്കുമോ എന്നാണ് എക്സിലൂടെ പലരും ചോദിക്കുന്നത്. തുർക്കി, പാകിസ്ഥാൻ, ചൈന. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം ആരംഭിച്ച മെയ് മാസത്തിൽ ഈ മേഖലയിൽ മാത്രമാണ് ഇങ്ങനെ ശ്രദ്ധിക്കപ്പെടുന്ന ഭൂകമ്പമുണ്ടായിരിക്കുന്നത്. അതിലേതെങ്കിലും തരത്തിലുള്ള സാമ്യത ഉണ്ടോ എന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. പാകിസ്ഥാനിൽ വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്നാണ് ഈ ഭൂചലനം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഏകോപിത പരീക്ഷണങ്ങൾ, ആണവ പരീക്ഷണങ്ങളൊക്കെ അസാധ്യമാണെന്ന് മുതിർന്ന സീസ്മോളജിസ്റ്റ് വ്യക്തമാക്കുകയുണ്ടായിരുന്നു.
എന്നാൽ പലതരത്തിലുള്ള സംശയങ്ങൾ തന്നെയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. പാകിസ്ഥാന്റെ നിലപാടുകൾ, തുർക്കിയുടെ പ്രചാരണ പിന്തുണ, ഭീകര കയറ്റുമതിക്കാരെ ചൈന തന്ത്രപരമായി സംരക്ഷിക്കുന്നു, അതൊക്കെ തന്നെ ഒരുമിച്ച് നിൽക്കുന്നത് കൊണ്ട് പല സംശയങ്ങളും ഭൗമരാഷ്ട്രീയ വൈരികൾ ഒത്തുചേരുമ്പോൾ ഇന്ത്യ ശ്രദ്ധയോടുകൂടി തന്നെ നോക്കിക്കാണുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം തുർക്കിയും അസർബൈജാനും പാകിസ്ഥാനെ പിന്തുണച്ച് ചൈന നയതന്ത്ര സംരക്ഷണം നൽകി മുന്നോട്ട് പോകുമ്പോൾ ഈ രാജ്യങ്ങൾക്ക് മേലിപ്പോൾ ഭൂമിശാസ്ത്രപരമായ അസ്ഥിരതകൾ ഉണ്ടാകുന്നതിനെ തന്നെയാണ് പലരും ഭൗമതന്ത്രപരമായ തിരിച്ചടി എന്നടക്കം വിളിക്കുന്നത്. ഇതിനെ കാലം കാത്തുവെച്ച കാവ്യനീതിയെന്നും പലരും കുറിക്കുന്നുണ്ട്. എന്നാൽ ഇത് സ്വാഭാവികമായ ഒരു പ്രകൃതി പ്രതിഭാസമാണെന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഓൺലൈനിലുണ്ടാകുന്ന ഇങ്ങനെയുള്ള സംശയങ്ങളെ പാടെ ശാസ്ത്രലോകം തള്ളിക്കളയുന്നുണ്ട്. എന്നാൽ പ്രധാനമന്ത്രിയുടെ വാക്കുകൾ ഈ സാഹചര്യത്തിൽ ഏറ്റവും ശ്രദ്ധ നേടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. കുങ്കുമം വെടിമരുന്നായി മാറുമ്പോൾ എന്താണ് സംഭവിക്കുക എന്നുള്ളത് രാജ്യത്തിന്റെ ശത്രുക്കൾ കണ്ടു. സിന്ദൂരം മായ്ക്കാൻ വന്നവരെ സൈന്യം മണ്ണിനോട് ചേർത്തു. ഇത് പുതിയ ഭാരതത്തിന്റെ രൗദ്രഭാവമെന്നാണ് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടിയത്. ഭീകരവാദികളോട് മറ്റൊരു രീതിയിലും ഇനി ഇന്ത്യ പ്രതികരിക്കില്ല, മറ്റൊരു തരത്തിലും ഇന്ത്യ ക്ഷമിക്കില്ല. ഈ രീതിയിൽ തന്നെയായിരിക്കും രാജ്യം പെരുമാറുക എന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കുകയുണ്ടായിരുന്നു. സംഘർഷത്തെക്കുറിച്ച് വിശദീകരിക്കാനായി ഇന്ത്യൻ പ്രതിനിധി സംഘത്തെ വിദേശ രാജ്യങ്ങളിലേക്ക് അയച്ച സാഹചര്യത്തിൽ കൂടിയാണ് അദ്ദേഹം ഇക്കാര്യം പറയുന്നത്. വിവിധ രാഷ്ട്രീയ പാർട്ടികളിലുള്ളവർ ചേർന്നാണ് ഈ സംഘത്തിൽ ഉൾപ്പെട്ട് മറ്റു രാജ്യങ്ങളിൽ ഇന്ത്യ നടത്തിയ നീക്കത്തെ വിശദീകരിക്കുക. ഇതോടെ ലോകത്തിന് മുന്നിൽ തന്നെ പാകിസ്ഥാന്റെ യഥാർത്ഥ മുഖം അനാവരണം ചെയ്യാനായി രാജ്യം ശ്രമിക്കുകയാണ്. ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടുള്ള സംഘർഷം പരമ്പരാഗത ശൈലിയിലുള്ളവയായിരുന്നുവെന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിയും കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. സംഘർഷത്തിനിടയിൽ ആണവായുധവുമായി ബന്ധപ്പെട്ട അഭ്യൂഹങ്ങൾ ഉയർന്നപ്പോഴാണ് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്ന് അദ്ദേഹം തന്നെ പറയുന്നത്. പാർലമെന്റിന്റെ വിദേശകാര്യ സ്ഥിരം സമിതിയിൽ ഓപ്പറേഷൻ സിന്ദൂർ അടക്കമുള്ള വിഷയങ്ങൾ വിശദീകരിക്കുമ്പോഴായിരുന്നു വിദേശകാര്യ സെക്രട്ടറി ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയത്. ഇന്ത്യ പാകിസ്ഥാൻ ആണവായുധ കേന്ദ്രത്തിൽ ആക്രമണം നടത്തിയെന്ന വാർത്തകൾ പുറത്തുവന്നു. ഇത് സൈനിക വൃത്തങ്ങൾ തുടക്കം മുതലേ തള്ളിക്കളഞ്ഞെങ്കിലും സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ആ സാഹചര്യത്തിൽ കൂടിയാണ് യോഗത്തിൽ ഈ വിഷയം ഉയർന്നു കേട്ടത്. ഇന്ത്യ ആക്രമിച്ചാൽ ആണവായുധം ഉൾപ്പെടെ പ്രയോഗിക്കുമെന്ന് പാകിസ്ഥാൻ പല തവണ ഭീഷണി മുഴക്കിയിരുന്നു. ഇതുകൂടി പരിഗണിച്ചുകൊണ്ടാണ് ആണവ സൂചനകളൊന്നും തന്നെ സംഘർഷത്തിൽ ഉണ്ടായില്ല എന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കാൻ രംഗത്ത് വന്നത്. 4 ദിവസത്തെ സൈനിക സംഘർഷം അവസാനിപ്പിക്കാൻ അമേരിക്കയുടെ പങ്ക് സംബന്ധിച്ചും പല വാദങ്ങൾ ഉയർന്നു കേട്ടപ്പോൾ വെടിനിർത്തൽ ധാരണയിലെത്തിയത് ഇരു രാജ്യങ്ങളും തമ്മിൽ മാത്രമാണെന്നും വിദേശകാര്യ സെക്രട്ടറി ചൂണ്ടിക്കാട്ടി. ഇരു രാജ്യങ്ങളുടെയും മിലിറ്ററി ഓപ്പറേഷൻസ് ഡയറക്ടർ ജനറൽമാർ തമ്മിലാണ്, DGMOമാർ തമ്മിലാണ് വെടിനിർത്തൽ ധാരണയിലെത്തിയത്. അത് മെയ് 10-ന് നടപ്പിലാക്കിയെന്നും അദ്ദേഹം തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ ചൈനീസ് നിർമ്മിത ആയുധങ്ങൾ ഉപയോഗിച്ചത് ഒരു പ്രശ്നമല്ല. പാകിസ്ഥാന്റെ പ്രകോപനപരമായ ശ്രമങ്ങൾക്ക് മറുപടിയായി അയൽ രാജ്യത്തിന്റെ വ്യോമതാവളങ്ങളെ തകർക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങളെയും പൊതുജനങ്ങളെയും ലക്ഷ്യമിടാൻ ശ്രമിച്ചപ്പോഴാണ് ഇന്ത്യക്ക് അതേ നാണയത്തിൽ തിരിച്ചടിക്കേണ്ടി വന്നതെന്നും അദ്ദേഹം വ്യക്തമായി തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
ഈ പശ്ചാത്തലത്തിൽ ഭീകരവാദത്തിനെതിരെയുള്ള ഇന്ത്യയുടെ നിലപാട് വിദേശ രാജ്യങ്ങളിൽ പങ്കുവയ്ക്കാൻ വേണ്ടിയുള്ള പ്രതിനിധി സംഘം ഇപ്പോൾ ഈ മാസം 27-ാം തീയതി സൗദിയിലെത്തുമെന്ന സൂചന കിട്ടിയിട്ടുണ്ട്. അടുത്ത ചൊവ്വാഴ്ച രാത്രി 8ഓടുകൂടിയാണ് BJP MP Baijayant പാണ്ഡെയുടെ നേതൃത്വത്തിലുള്ള 8 പേരടങ്ങുന്ന സംഘം റിയാദിലെത്തുന്നത്. Nishikant Dubey, Phangnon Konyak MP, Rekha Sharma MP, Asaduddin Owaisi MP, Satnam Singh Sandhu MP, അതുപോലെ തന്നെ മുൻ മന്ത്രി മുൻ കോൺഗ്രസ് നേതാവുമായിട്ടുള്ള ഗുലാം നബി ആസാദ്, നയതന്ത്ര വിദഗ്ധനും മുൻ വിദേശകാര്യ സെക്രട്ടറിയുമായ ഹർഷവർദ്ധൻ ശൃംഖല എന്നിവരാണ് സംഘത്തിലെ മറ്റംഗങ്ങൾ. 4 രാജ്യങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ട സംഘം കൂടിയാണിത്. ഈ മാസം 23-ന് ബഹ്റിലാണ് ഈ സംഘം ആദ്യം എത്തുന്നത്. 25-ന് കുവൈത്തിലേക്കും അവിടെ നിന്ന് 27-ന് രാത്രി സൗദിയിലേക്കുമാണ് പോകുന്നത്. 30-ാം തീയതി സംഘം അൾജീരിയയ്ക്കും യാത്ര തിരിക്കും. ഓരോ രാജ്യത്തും 2 ദിവസം വീതമാണ് സന്ദർശന പരിപാടി. അതത് രാജ്യങ്ങളിലെ പ്രധാനപ്പെട്ട നേതാക്കളെ കണ്ട് ഇന്ത്യൻ നിലപാട് എന്ത് എന്നുള്ളത് വിശദീകരിക്കുക എന്നുള്ളതാണ് ഈ ദൗത്യവും. റിയാദിൽ 28, 29 തീയതികളിൽ സൗദിയിലെ രാഷ്ട്രീയ ഉദ്യോഗസ്ഥ നേതൃത്വങ്ങളുമായിട്ടാണ് സംഘം കൂടിക്കാഴ്ച നടത്തുന്നത്. അത് പൂർത്തീകരിച്ച് പിറ്റേന്ന് അൾജീരിയയ്ക്ക് പുറപ്പെടുകയും ചെയ്യും. News desk Malayalivartha Inside.